Hi, good evening. ഇന്ന് ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. കുറേ ആലോചിച്ചതിന് ശേഷം എടുത്തൊരു തീരുമാനമാണ്. എത്രമാത്രം വിജയിക്കുമെന്നോ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. ഞാൻ നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇത് പറയുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാം, കുറച്ച് പേർക്കെങ്കിലും അറിയാം എന്നെനിക്ക് തോന്നുന്നു. ഞാൻ നമ്മുടെ ഇവിടെ ഒരു yoga സെൻറ്റർ നടത്തുന്നുണ്ട്, yoga ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനുള്ള എക്സസൈസുകളും കൊടുക്കുന്നുണ്ട്. ലേഡീസിൻ്റെ ജിമ്മും yoga സെൻറ്ററും എല്ലാം കൂടെ കൂടിയിട്ടാണ് ഞാൻ ഇവിടെ നടത്തുന്നത്. അപ്പോൾ അത് നമ്മൾ സാധാരണ ഓഫ്ലൈനാണ്. ഇതിന് മുന്നേ പലരും ചോദിച്ചിരുന്നു, ചേച്ചി ഓൺലൈൻ ക്ലാസ് എടുക്കുമോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷെ അന്ന് ഞാൻ അതിനെക്കുറിച്ച് കാര്യമായിട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു തീരുമാനം അന്ന് മുതൽ നമ്മുടെ മൈൻഡിലുണ്ട് എന്നുണ്ടെങ്കിലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊണ്ടുവരാനുണ്ടായിരുന്നത് കാരണം അതിലേക്ക് നമ്മൾ ഇറങ്ങി അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കതേ. അപ്പം ഇപ്പോൾ അതൊന്ന് സ്റ്റാർട്ട് ചെയ്താലോ എന്ന ഒരു ആലോചന വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ, yoga വേണമെന്നുള്ളവർക്ക് yoga, അല്ല weight loss എക്സസൈസ് വേണമെന്നുള്ളവർക്ക് ആ ഒരു രീതിയിൽ നമ്മൾ ഓൺലൈൻ കൊടുക്കാമെന്ന് വിചാരിക്കണു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ മിക്കവർക്കും പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ നമുക്കിവിടെ വന്നെടുക്കുക അത് പ്രാവർത്തികമല്ലാത്തവരുണ്ട്. അപ്പം അകലെയുള്ളവരാണെന്നുണ്ടെങ്കിലും പുറമേ ഉള്ളവരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, I mean വിദേശത്തുള്ളവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും എല്ലാവരെയും കൂടെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഓൺലൈൻ ക്ലാസ്സാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഒരു ഓണം കഴിഞ്ഞിട്ടുടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളുമൊക്കെ 15th വരെ ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ആദ്യത്തെ ഫസ്റ്റ് ബാച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന 30 പേർക്കാണ് ഫസ്റ്റ് ബാച്ചിലേക്ക് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ ഓരോ സെക്ഷനായിട്ട് നമ്മൾ തിരിച്ച് ഓരോന്ന് ചെയ്യാമെന്ന് വിചാരിക്കണു. അപ്പോൾ സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്ന് നമുക്കൊരു ഐഡിയ ഇല്ലല്ലോ. അതായത് എത്ര പേരുണ്ടാവും എങ്ങനെയാണെന്ന് നമുക്കൊരു ഐഡിയ ഇല്ലാത്തത് കാരണം ഞാൻ ഓൺലൈൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഓഫ്ലൈനാണ് നമ്മളിവിടെ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനാൽ ഫസ്റ്റ് 30 പേർക്കാണ് നമ്മളുടെ ഫസ്റ്റ് ബാച്ചായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഞാൻ തരാറുണ്ട്, ഇതിൻ്റെ കൂടെ ഞാൻ തരാം. നമ്മുടെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഇതിൽ സൈഡിലായിട്ട് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ കാണുന്ന ആ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം എന്നിട്ട് രജിസ്റ്റർ ചെയ്യുക. ഫസ്റ്റ് രജിസ്റ്റർ ചെയ്യുന്ന 30 പേർക്കായിരിക്കും ഫസ്റ്റ് ബാച്ചിൽ ക്ലാസ് വരുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഓരോ ബാച്ചുകളായിട്ട് അവരുടെ ടൈം അനുസരിച്ചിട്ടും ഒക്കെ ചേഞ്ച് ചെയ്തിട്ട് പല ബാച്ചുകളായിട്ട് തിരിക്കാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ലേഡീസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ പ്രായമായവർക്ക് സെപ്പറേറ്റ് ക്ലാസ്സുകളാണ് കേട്ടോ. പ്രായമായവർക്ക് ആണെന്നുണ്ടെങ്കിലും അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, സ്ട്രെസ് റിലേറ്റഡ് പ്രശ്നങ്ങൾ ഒക്കെ ഒരുപാട് ഒരുപാടാണ്.
ഇപ്പം എന്താ പറയുക, നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാണ്ടിരിക്കുമ്പോഴും ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ സ്ഥിരം ഇതിനകത്ത് കേൾക്കുന്നതാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒരു yoga എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും വളരെയധികം റിലാക്സേഷനും കാര്യങ്ങളും കിട്ടുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ വെയിറ്റ് ഓവറായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നും മറ്റൊരു സ്ഥലങ്ങളിലേക്ക് പോയി ചെയ്യാനായിട്ടുള്ള സാഹചര്യവും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്നവർ ഒരുപാട് പേരാണ്. അപ്പോൾ അവർക്കും ഒരു സഹായമാകും, എനിക്കും ഒരു സഹായമാകും. അറിയാമല്ലോ എൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കും ഒരു വരുമാന മാർഗം എന്നുള്ള രീതിയിലും കൂടെയാണ് നമ്മൾ തുടങ്ങുന്നത്. വിജയിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ, പ്രാർത്ഥന. നിങ്ങളുടെയും പ്രാർത്ഥനയും സഹകരണവും എല്ലാം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് അറിയിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ, വേറെ മോട്ടിവേഷൻ വീഡിയോ ആയിട്ടും വ്ളോഗായിട്ടും ഒക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.